നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. പാർട്ടി യോഗത്തിൽ മുഖ്യമന്ത്രിയെയും പി ശശിയെയും പരസ്യമായി പിന്തുണച്ച CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദന്റെ ആത്മാർത്ഥതയിൽ മുഖ്യമന്ത്രിയുടെ വിശ്വസ്തർ സംശയം ഉന്നയിക്കുന്നു. അജിത് കുമാറിനെ ക്രമസമാധാന ചുമതലയിൽ നിന്ന് നീക്കണമെന്ന് പാർട്ടി ആവശ്യപ്പെട്ടതായാണ് ലഭിക്കുന്ന സൂചനകൾ. സംസ്ഥാന പോലീസ് മേധാവി റിപ്പോർട്ട് ചെയ്യുന്നത് CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനോടാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയന് സംശയം തോന്നിയത് അങ്ങനെയാണ്. അഡീഷണൽ DGP MR Ajith കുമാറിനെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നത് DGP ആണെന്ന് മുഖ്യമന്ത്രിയുടെ വിശ്വസ്തർ സംശയിക്കുന്നു. അജിത് കുമാറിനെതിരെ ഉയർന്ന ആരോപണങ്ങളിൽ പഴുതടച്ച അന്വേഷണത്തിന് DGP S Darvesh Sahib ഒരുങ്ങിയതോടെയാണ് മുഖ്യമന്ത്രി പ്രതിസന്ധിയിലായത്. മുഖ്യമന്ത്രിയുടെ വകുപ്പായതിനാലും ആരോപണം ഉന്നയിച്ചത് ഭരണപക്ഷ MLA ആയതിനാലും ജാഗ്രതയോടെയാണ് DGPയുടെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘത്തിന്റെ നീക്കം. സമഗ്രമായ റിപ്പോർട്ട് മുഖ്യമന്ത്രിക്ക് കൈമാറാൻ പരമാവധി തെളിവുകൾ ശേഖരിക്കും. ക്രമസമാധാന ചുമതലയുള്ള ADGP MR Ajith Kumar, സസ്പെൻഷനിലുള്ള SP S Sujith Das എന്നിവർക്കെതിരെയാണ് പ്രത്യേക സംഘത്തിന്റെ അന്വേഷണം. അന്വേഷണം പൂർത്തിയാകുമ്പോൾ മുഖ്യമന്ത്രിക്കെതിരെ റിപ്പോർട്ട് വരാതിരുന്നാൽ ഭാഗ്യം. ADGP Ajith കുമാറും DGPയും തമ്മിൽ ഏറെ നാളായി അകൽച്ചയിലാണ്. അജിത് കുമാർ സൂപ്പർ DGP ചമഞ്ഞതാണ് DGPയെ ചൊടിപ്പിച്ചത്. അജിത് കുമാർ ക്രമസമാധാന ചുമതല വഹിക്കുന്നതിനാൽ അദ്ദേഹത്തിനെതിരെയുള്ള അന്വേഷണത്തിന് തടസ്സങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത സംഘം മുന്നിൽ കാണുന്നുണ്ട്. അന്വേഷണ സംഘത്തിന് പുറത്തുള്ള വിശ്വസ്തരായ ഉദ്യോഗസ്ഥരിൽ നിന്നും DGP വിവരങ്ങൾ ശേഖരിച്ചു തുടങ്ങി. വിവാദ ഉദ്യോഗസ്ഥർ ഒപ്പിട്ട ഫയലുകൾ, ഉത്തരവുകൾ, അതിലുണ്ടായ നടപടികൾ, യാത്രാരേഖകൾ ഉൾപ്പെടെ ശേഖരിച്ച് പരിശോധിച്ച് മുഖ്യമന്ത്രിയെ ധരിപ്പിച്ച് നടപടികൾ വേഗത്തിലാക്കാനുള്ള നീക്കമാണ് നടക്കുന്നത്. നീക്കങ്ങൾ ചോരരുതെന്ന സംഘത്തിലുള്ളവർക്ക് കർശന നിർദ്ദേശമുണ്ട്. PV Anwar MLA-യുമായുള്ള വിവാദ ഫോൺ സംഭാഷണത്തിന്റെ പശ്ചാത്തലത്തിൽ SP Sujith ദാസിനെ സസ്പെൻഡ് ചെയ്തതും കൃത്യമായ തെളിവുകൾ ശേഖരിച്ച ശേഷമാണ്. സുജിത്തിനെതിരെ DIG Ajitha Begum അന്വേഷണം നടത്തി DGPക്ക് റിപ്പോർട്ടും നൽകിയിരുന്നു. ഗുരുതര അച്ചടക്ക ലംഘനം നടത്തിയെന്ന റിപ്പോർട്ടിലുണ്ടായിരുന്നു. സ്വർണ്ണക്കടത്ത്, സ്വർണം പൊട്ടിക്കൽ തുടങ്ങി ഗുരുതരമായ ആരോപണങ്ങൾ ഉയർന്ന സാഹചര്യത്തിൽ സുജിത് ദാസ് മലപ്പുറം SP ആയിരുന്ന കാലത്തെ കൂടുതൽ വിവരങ്ങൾ DGP ശേഖരിച്ചു. ഇക്കാര്യങ്ങൾ മുഖ്യമന്ത്രിയെ ധരിപ്പിച്ചതോടെയാണ് സുജിത്തിനെ സസ്പെൻഡ് ചെയ്യാൻ തീരുമാനിച്ചത്. PV Anwar MLAയുടെ ആരോപണങ്ങളിൽ ADGP MR Ajith കുമാറിനെതിരെ അന്വേഷണം നടത്തുന്ന സംഘത്തിലെ കീഴുദ്യോഗസ്ഥർ ആശങ്ക അറിയിച്ചപ്പോഴും പൂർണ്ണ ഉത്തരവാദിത്തം താൻ ഏറ്റെടുക്കുന്നുവെന്നാണ് DGP Darvesh Sahib മറുപടി നൽകിയത്. മേലുദ്യോഗസ്ഥരെതിരെ അന്വേഷണം നടത്താൻ പരിമിതിയുണ്ടെന്നും അതിനാൽ സംഘത്തിൽ നിന്ന് മാറ്റണമെന്നും DGP വിളിച്ച യോഗത്തിൽ 2 IPS ഉദ്യോഗസ്ഥർ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ DGP ഉത്തരവാദിത്തം ഏറ്റെടുത്തതോടെ അൻവറിന്റെ ആരോപണങ്ങളിൽ അന്വേഷണ നടപടി തുടങ്ങി. അൻവർ ആരോപിച്ച കൊലക്കേസിന്റെ CD file അടക്കം ഹാജരാക്കാൻ DGP നിർദ്ദേശിച്ചു. മറ്റ് ആരോപണങ്ങളിൽ 4 സംഘങ്ങളായി തിരിഞ്ഞ് തെളിവ് ശേഖരിക്കും. അതിനൊപ്പം അൻവറിന്റെ വിശദമായ മൊഴി രേഖപ്പെടുത്തും. ക്ലിഫ് ഹൗസിൽ വെച്ച് മുഖ്യമന്ത്രിയെ കണ്ടുവന്ന സ്വപ്ന സുരേഷിന്റെ രഹസ്യമൊഴിയുടെ വിവരങ്ങൾ പുറത്തു വന്നപ്പോൾ ഇപ്പോഴത്തെ DGP Sheikh Darvesh Sahib crime branch മേധാവിയായിരുന്നു. സ്വപ്ന സുരേഷിന്റെ രഹസ്യമൊഴി കൊണ്ടുവരണമെന്ന് അന്ന് പിണറായി ദർവേഷ് സാഹിബിന് നിർദ്ദേശം നൽകിയതായി വാർത്തകളുണ്ടായിരുന്നു. ഇത് നടക്കാതെ വന്നതോടെ ക്രൈംബ്രാഞ്ച് മേധാവി ഷെയ്ഖ് ദർവേഷ് സാഹിബ് മുഖ്യമന്ത്രിയുടെ ഗുഡ് ബുക്കിൽ നിന്നും ഔട്ടായി. രമൺ ശ്രീവാസ്തവയാണ് ദർവേഷിനെ DGP ആക്കിയത്.
അന്ന് സ്വപ്നയുടെ രഹസ്യമൊഴി കൊണ്ടുവരാൻ ക്രൈംബ്രാഞ്ചിന് നിർദ്ദേശമേ നൽകിയിട്ടില്ല എന്നാണ് മുഖ്യമന്ത്രിയുടെ ബന്ധപ്പെട്ടവർ പറഞ്ഞത്. എന്നാൽ രഹസ്യമൊഴിയുടെ ഫുൾ ടെക്സ്റ്റ് അറിയാൻ മുഖ്യമന്ത്രിയുടെ മകൾ നിരന്തരം സമ്മർദ്ദം ചെലുത്തുന്നു എന്നാണ് ചില കോൺഗ്രസ് അനുകൂല പോലീസ് ഉദ്യോഗസ്ഥർ പറഞ്ഞത്. അന്ന് ദിവസവും ഓരോ മൊഴിയാണ് പുറത്തു വന്നത്. ഇതിൽ സത്യമേത് കള്ളമേത് എന്ന് തിരിച്ചറിയാനുള്ള ഒരു മാർഗവും ക്ലിഫ് ഹൗസിൽ ഉണ്ടായിരുന്നില്ല. ഇതിൽ മുഖ്യമന്ത്രിയുടെ കുടുംബം ദുഃഖാകുലരായിരുന്നു. തങ്ങളെ വിവാദങ്ങളിൽ വലിച്ചിഴച്ചിട്ടും മറുപടി പറയാൻ കഴിയാത്തത് മൊഴിയിൽ എന്തുണ്ട് എന്നറിയാത്തത് കൊണ്ടാണെന്നും മുഖ്യമന്ത്രിയുമായി ബന്ധപ്പെട്ടവർ പറഞ്ഞു. ഈ സാഹചര്യത്തിലാണ് ഏത് വിധേനയും മൊഴി കൈക്കലാക്കണമെന്ന നിർദ്ദേശം ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥർക്ക് ലഭിച്ചത്. വഴുതക്കാട് പോലീസ് ആസ്ഥാനത്ത് നിന്നും അഡ്വക്കേറ്റ് ജനറൽ ഓഫീസിലേക്ക് പ്രവഹിച്ച സന്ദേശങ്ങൾക്കൊടുവിലാണ് ക്രൈംബ്രാഞ്ച് 164 സ്റ്റേറ്റ്മെന്റ് കോടതിയോട് ആവശ്യപ്പെടാൻ തീരുമാനമായത്. എന്നാൽ അതിബുദ്ധി കോടതി മുടക്കി. ഇതാണ് ദർവേഷ് സാഹിബിന് വിനയായത്. സ്വപ്നയുടെ രഹസ്യമൊഴി വേണമെന്ന ക്രൈംബ്രാഞ്ച് ആവശ്യം എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി തള്ളിയത് വാദപ്രതിവാദങ്ങൾക്ക് ശേഷമാണ്. സ്വർണ്ണക്കടത്ത് കേസുമായി ബന്ധപ്പെട്ട് സ്വപ്ന സുരേഷ് നൽകിയ 164 മൊഴി പകർപ്പ് ആവശ്യപ്പെട്ട് ക്രൈംബ്രാഞ്ച് കോടതിയെ സമീപിക്കുകയായിരുന്നു. ക്രൈംബ്രാഞ്ച് ആവശ്യം ചോദ്യം ചെയ്ത സ്വപ്നയുടെ അഭിഭാഷകൻ അഡ്വക്കേറ്റ് കൃഷ്ണരാജ് കോടതിയിൽ വാദിച്ചു. രഹസ്യമൊഴിയുടെ പകർപ്പ് ക്രൈംബ്രാഞ്ചിന് നൽകരുതെന്നും ക്രൈംബ്രാഞ്ചിന് എന്തിനാണ് ഈ രഹസ്യമൊഴിയെന്നും അദ്ദേഹം ചോദിച്ചു. എന്താണ് ആവശ്യമെന്ന് കോടതിയും ക്രൈംബ്രാഞ്ചിനോട് ചോദിച്ചിരുന്നു. ഇതിന് തൃപ്തികരമായ മറുപടി നൽകാൻ ക്രൈംബ്രാഞ്ചിന് കഴിഞ്ഞില്ല. തിരുവനന്തപുരം കന്റോൺമെന്റ് പോലീസ് സ്വപ്ന സുരേഷിനെതിരെ ചുമത്തിയ ഗൂഢാലോചന കേസിലെ അന്വേഷണത്തിന് സ്വപ്നയുടെ രഹസ്യമൊഴി അത്യാവശ്യമാണെന്ന് ക്രൈംബ്രാഞ്ച് പറഞ്ഞു. ഗൂഢാലോചനയെ സംബന്ധിച്ച തെളിവുകൾ പുറത്തുകൊണ്ടുവരാൻ രഹസ്യമൊഴി പരിശോധിക്കണം. ഗൂഢാലോചനയിൽ പങ്കെടുത്ത ഷാജ് കിരണും സ്വപ്നയ്ക്കെതിരെ പരാതി നൽകിയിട്ടുണ്ടെന്നും ക്രൈംബ്രാഞ്ച് പറഞ്ഞു. സ്വപ്നയുടെ സത്യവാങ്മൂലം പുറത്തുപോയതിനാൽ അന്വേഷണം വേണമെന്നും ക്രൈംബ്രാഞ്ച് ആവശ്യപ്പെട്ടു. എന്നാൽ കോടതി ഇതൊന്നും കേട്ടതായി നടിച്ചില്ല. സ്വപ്നയുടെ അഭിഭാഷകർ തന്നെയാണ് സത്യവാങ്മൂലം പുറത്തുവിട്ടതെന്നും സംശയിക്കേണ്ടി വരുമെന്നും ക്രൈംബ്രാഞ്ച് പറഞ്ഞു. കേസിൽ ED അന്വേഷണം നടക്കുകയാണെന്നും കോടതി പറഞ്ഞു. അന്വേഷണ ഏജൻസി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ആണെന്നും ED അഭിഭാഷകനും കോടതിയിൽ പറഞ്ഞു. ക്രൈംബ്രാഞ്ചിന്റെ രഹസ്യമൊഴി നൽകരുതെന്ന് EDയുടെ അഭിഭാഷകനും കോടതിയിൽ ആവശ്യപ്പെട്ടു. ഗൂഢാലോചന കേസ് റദ്ദാക്കണമെന്ന ഹർജി ഹൈക്കോടതി പരിഗണിക്കുന്ന സാഹചര്യത്തിൽ ക്രൈംബ്രാഞ്ചിന് മൊഴി നൽകരുതെന്ന് സ്വപ്നയുടെ അഭിഭാഷകൻ പിന്നീട് പറഞ്ഞു. സ്വപ്നയുടെ ജീവന് ഭീഷണിയുണ്ട്. സമൂഹ മാധ്യമങ്ങളിലൂടെ അടക്കം നിരന്തരമായ ഭീഷണി ഉണ്ടാകുന്നു. സുരക്ഷ ഉറപ്പാക്കണം. സംസ്ഥാന സർക്കാരിന്റെ സുരക്ഷ വേണ്ടെന്നും സ്വപ്ന സുരേഷ് പറഞ്ഞു. ഏതായാലും മൊഴിയുടെ രഹസ്യം അങ്ങനെ തന്നെ തുടരട്ടെ എന്നാണ് കോടതി പറഞ്ഞത്. ഇതാണ് പിണറായിയെ കലിപ്പിലാക്കിയത്. കോടതിയിൽ നിന്നും ശകാരം കേൾക്കാനുള്ള സാഹചര്യം ക്രൈംബ്രാഞ്ച് തന്നെ സൃഷ്ടിച്ചതാണെന്ന് തോന്നൽ ഉയർന്ന ഉദ്യോഗസ്ഥർക്കുണ്ട്. കോടതിയിൽ നിന്നും രഹസ്യമൊഴി ലഭിക്കാൻ പ്രയാസമുണ്ടായിരുന്നില്ലെന്നാണ് ഉന്നത ഉദ്യോഗസ്ഥരുടെ കണ്ടെത്തൽ. എന്നാൽ നിയമപ്രകാരം മാത്രമേ പ്രവർത്തിക്കാൻ കഴിയുള്ളൂ എന്നാണ് ക്രൈംബ്രാഞ്ച് ഉദ്യോഗസ്ഥരുടെ വിശദീകരണം. മൊഴി നൽകില്ലെന്ന വാശി ദർവേഷിനായിരുന്നു. പിന്നീട് രമൺ ശ്രീവാസ്തവ പറഞ്ഞപ്പോഴാണ് മന്ത്രി റിയാസിന്റെ കൂടി താല്പര്യം കണക്കിലെടുത്ത് ദർവേഷിനെ DGP ആക്കിയത്. അതിനിടെ AKG സെന്ററിൽ നിന്നുള്ള നിർദ്ദേശാനുസരണം അജിത് കുമാറിന്റെ RSS ബന്ധത്തെക്കുറിച്ചുള്ള കൂടുതൽ വാർത്ത പുറത്തുവന്നത്. ADGP MR Ajith Kumar സഹപാഠിയാണെന്ന് RSS പ്രചാരക് ജയകുമാർ പറഞ്ഞു. എവിടെയാണ് ഒരുമിച്ച് പഠിച്ചതെന്ന ചോദ്യത്തിന് ഉത്തരം നൽകാതിരുന്ന ജയകുമാർ സംഘത്തിന്റെ പ്രചാരകനായതിനാൽ മാധ്യമങ്ങളോട് സംസാരിക്കാനാകില്ലെന്നായിരുന്നു വിശദീകരിച്ചത്.
ജയകുമാർ ഓടിച്ച കാറിൽ പോയാണ് RSS general secretary Dattatreya ഹൊസബല്ലയുമായി ADGP Ajith Kumar കൂടിക്കാഴ്ച നടത്തിയത്. ADGPയും ദത്താത്രേയ ഹൊസബല്ലയുമായി തമ്മിൽ കൂടിക്കാഴ്ച നടത്തിയിട്ടില്ലെന്നായിരുന്നു RSS ഉത്തര കേരള പ്രാന്ത കാര്യവാഹ് PN Easwar കഴിഞ്ഞ ദിവസം പ്രതികരിച്ചിരുന്നത്. എന്നാൽ കൂടിക്കാഴ്ച നടത്തിയെന്ന് ADGP തന്നെ സമ്മതിച്ച സാഹചര്യത്തിലാണ് RSS നേതാവിനും ഇത് പറയേണ്ടി വരുന്നത്. RSS നേതാവിനെ കണ്ടത് സ്വകാര്യ സന്ദർശനമായിരുന്നുവെന്നും സഹപാഠിയുടെ കല്യാണപ്രകാരം കൂടെ പോയതാണെന്നും ADGP മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ അറിയിച്ചിരുന്നു. പാറമേക്കാവ് വിദ്യാമന്ദിറിൽ RSS ക്യാമ്പിനിടെയായിരുന്നു കൂടിക്കാഴ്ച. 2023 മെയ് മാസത്തിലാണ് ദത്താത്രേയ ഹൊസബല്ലയുമായി ADGP കൂടിക്കാഴ്ച നടത്തിയത്. തൃശൂർ പൂരം കലക്കാനാണ് കൂടിക്കാഴ്ചയെന്നാണ് പ്രതിപക്ഷത്തിന്റെ ആരോപണം. തിരുവനന്തപുരം കൈമനത്ത് ഒരു കോൺഗ്രസ് കുടുംബത്തിൽ ജനിച്ച വ്യക്തിയാണ് ജയകുമാർ. എഞ്ചിനീയറിംഗ് പഠന സമയത്താണ് ABVPയിൽ സജീവമാകുന്നത്. പിന്നീട് തട്ടകം ബാംഗ്ലൂരിലേക്ക് മാറ്റുകയായിരുന്നു. RSS ശാസ്ത്ര സാങ്കേതിക വിഭാഗമായ വിജ്ഞാൻ ഭാരതിയുടെ ജനറൽ സെക്രട്ടറി പദത്തിലെത്തിയ ജയകുമാർ പ്രധാനമന്ത്രി മോദിയുടെ അടുപ്പക്കാരനാണ്. പ്രധാനമന്ത്രിയാകുന്നതിന് മുന്നേ മോദിയുമായി അദ്ദേഹത്തിന് അടുത്ത സൗഹൃദ ബന്ധമുണ്ട്. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനുമായും അദ്ദേഹത്തിന് ബന്ധമുണ്ട്. BJP ഭരണത്തിൽ ശാസ്ത്ര സാങ്കേതിക മേഖലയിലെ RSS നയങ്ങൾ രൂപപ്പെടുത്തുന്നതും നടപ്പാക്കുന്നതും ജയകുമാറാണ്. കേരളത്തിലും തമിഴ്നാട്ടിലും പരിവാർ പ്രസ്ഥാനങ്ങൾ ശക്തമാക്കാൻ RSS ശ്രമിക്കുന്നുണ്ട്. ഇതിനുവേണ്ടി നിയോഗിക്കപ്പെട്ട പ്രത്യേക സമ്പർക്ക് പ്രമുഖനാണ് ജയകുമാർ. കേരളത്തിലും തമിഴ്നാട്ടിലും RSSന് വേരോട്ടമുണ്ടാക്കുക എന്നതാണ് ദൗത്യം. RSS ബന്ധം പുറത്തുവരുന്നതിൽ അദ്ദേഹത്തെ പുറത്താക്കാനുള്ള നീക്കത്തിന്റെ ഭാഗമായാണ്.